Personal Law Board Executive Member Hafil Abdushukoor Qasimi അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
بسم الله الرحمن الرحيم. إن الله يأمر بالعدل والإحسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون. صدق الله العظيم. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് അഖിലേന്ത്യാ അമീർ ആദരണീയ സയ്യിദ് സആദത്തുല്ലാ ഹുസൈനി ഹഫദഹുല്ലാ അവറുകളുടെ ആവേശോജ്വലവും കർമ്മസരണി വളരെ വ്യക്തമായി വിവരിക്കുന്നതുമായ പ്രഭാഷണത്തെ പരിപൂർണമായി പിന്തുണയ്ക്കുകയും അതിന് നാം എല്ലാവരും നെഞ്ചിലേറ്റി പുതിയൊരു പരിശ്രമ മാർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാന്യരെ, സർവലോക പരിപാലകനായ പടച്ചതമ്പുരാൻ മനുഷ്യനെ അതിമഹത്തായൊരു ലക്ഷ്യത്തിലാണ് പടച്ചിരിക്കുന്നത്. അതായത് പടച്ചവനെ അറിയുക, പടച്ചവന് പൊരുത്തമായ ജീവിതം കാഴ്ചവെക്കുക. ഇതിനുവേണ്ടി പടച്ചവൻ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചു, മഹാന്മാരായ പ്രവാചകന്മാരെ നിയോഗിച്ചു. ഈ വിശുദ്ധ വേദങ്ങളും പ്രവാചകന്മാർക്ക് നൽകപ്പെട്ട വിജ്ഞാനങ്ങളും പഠിപ്പിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും പടച്ചവൻ അനുഗ്രഹിച്ച സ്ഥലങ്ങളാണ് ആരാധനാലയങ്ങൾ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, എല്ലാ ആരാധനാലയങ്ങളും ആദരണീയമാണ്. ലഹുദ്ദിമത്ത് സവാമിഉ വബിയഉൻ വസലവാത്തുൻ വമസാജിദു യുദ്കറു ഫീഹ ഇസ്മുല്ലാഹി കസീറ. പടച്ചവന്റെ നാമങ്ങൾ അധികമായി സ്മരിക്കപ്പെടുകയും സ്മരിക്കപ്പെടേണ്ടതുമായ ഹൈന്ദവ, ക്രൈസ്തവ, യഹൂദ, മുസ്ലിം ആരാധനാലയങ്ങളെല്ലാം ആദരണീയമാണ്. ഈ കേന്ദ്രങ്ങൾ കേന്ദ്രമായി സ്വീകരിച്ച് മഹാന്മാരായ പ്രവാചകന്മാരും മുഴുവൻ മഹത്തുക്കളും നമ്മളുടെ ഉറച്ച വിശ്വാസമാണ് ആദരണീയ ശ്രീരാമചന്ദ്രജി അവറുകളും ശ്രീകൃഷ്ണൻജി അവറുകളും ഇങ്ങനെയുള്ള മുഴുവൻ മഹാത്മാക്കളും സത്യത്തിന്റെ പ്രബോധനം നടത്തുകയുണ്ടായി. ആദം അലൈഹിസ്സലാം മുതൽ ആരംഭിച്ച ഈ പ്രബോധനത്തിന്റെ സമ്പൂർണ്ണ രൂപമായിരുന്നു അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മാനവരാശിക്ക് കാഴ്ചവെച്ചത്. അതിലൂടെ അവർ പുതിയൊരു ജനതയെ ലോകത്ത് കൊണ്ടുവരികയും പടച്ചവന് പൊരുത്തമായ ജീവിതത്തെ മനസ്സിലാക്കി കൊടുക്കുകയും അതിന്റെ അടിപ്പടയിൽ ഒരു ഉത്തമ സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്തു.
എന്നാൽ സത്യത്തിനോടൊപ്പം എല്ലാ കാലഘട്ടത്തിലും അസത്യത്തിൻ്റെയും പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അത് നടന്നിട്ടുമുണ്ട്. പക്ഷേ സത്യത്തിൻ്റെ വാഹക സംഘം ഒരിക്കലും ചകിതരാകാതെ മാറി നിന്നിട്ടില്ല. മറിച്ചവർ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരുന്നു. പടച്ചവൻ അവസാനം സത്യത്തിൻ്റെ വക്താക്കൾക്ക് വിജയം നൽകുകയുണ്ടായി. ഏതാണ്ട് നമ്മുടെ മഹാരാജ്യത്തും ഇത്തരമൊരു അവസ്ഥാവിശേഷമാണിപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം ഹൈന്ദവരുടെയും മുസ്ലിമീങ്ങളുടെയും അല്ല എന്ന് നാം എല്ലാവരും അടിവരയിട്ട് മനസ്സിലാക്കണം. ആത്മാർത്ഥമായി നമ്മൾ പറയുന്നു, ഹൈന്ദവ സഹോദരങ്ങളുടെ വേദങ്ങളും അതുപോലെ പരിശുദ്ധ ഖുർആനും അറിയിക്കുന്നത് പടച്ചവനിൽ വിശ്വസിക്കണം, പ്രവാചകന്മാരെ പിൻപറ്റണം, പരലോകത്തെ ഭയന്ന് ജീവിക്കണമെന്നാണ്. അതുപോലെ പടച്ചവനെ ആരാധിക്കണം, പടച്ചവനോട് ആരെയും പങ്കുചേർക്കാൻ പാടില്ല എന്നാണ്. പരസ്പരം ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും സ്നേഹവിശ്വാസങ്ങളുടെയും ഒരു ജീവിതം കാഴ്ചവെക്കണമെന്നാണ് എല്ലാ വേദങ്ങളും എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ 100 വർഷത്തിന് മുമ്പ് ഈ രാജ്യത്ത് ഇവരൊന്നുമായി ബന്ധമില്ലാത്തൊരു വിഭാഗം ആളുകൾ നിലവിൽ വന്നു. ഹിന്ദുത്വ എന്ന ഒരു പ്രത്യേക പേരവർ സ്വീകരിക്കുകയുണ്ടായി. രാഷ്ട്ര സേവനമാണ് അവർ മുഖമുദ്രയായി സ്വീകരിച്ചുവെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. പക്ഷേ അവർ സ്വീകരിച്ച മാർഗം അവരെ തന്നെ പരാജയത്തിലേക്ക് കൊണ്ടുപോകുകയും ഇപ്പോളാകട്ടെ രാജ്യത്തെ മുഴുവനും ഭീഷണിയുടെ മുനമ്പിലേക്ക് നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ ഒന്നാമത്തെ മാർഗം നുണകൾ പ്രചരിപ്പിക്കലാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞുപോയ നമ്മളുടെ പൂർവികന്മാരെ പറ്റി പരസ്പരം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം പൂർവികന്മാരെ പറ്റി അവർ കീരിയും പാമ്പുമായിരുന്നു, പരസ്പരം അക്രമികളായിരുന്നു എന്ന ഏറ്റവും വലിയ നുണ അവർ പ്രചരിപ്പിക്കുകയാണ്. ഇവരുടെ രണ്ടാമത്തെ മാർഗം ജനങ്ങൾക്കിടയിൽ വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതയ്ക്കലാണ്, സംശയത്തിന്റെയും അതുപോലെ തന്നെ അകൽച്ചയുടെയും വിത്തുകൾ വിതയ്ക്കലാണ്. ഇവരുടെ മൂന്നാമത്തെ മാർഗം അക്രമങ്ങളാണ്. മനുഷ്യനെ ആക്രമിക്കുന്നു, ആരാധനാലയങ്ങളെ ആക്രമിക്കുന്നു. അക്രമത്തിന് മുഴുവൻ അവർ വലവിരിക്കുകയും അതിനുവേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഭീഭത്സമായ ഒരു രൂപത്തിലേക്കാണ് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനെ പിടിച്ചു നിർത്തേണ്ട ആളുകൾ പോലും അവർ കോശാന പാടുകയും അവരുടെ കൂട്ടത്തിൽ നിന്ന് അഭ്യാസങ്ങൾ കാട്ടുകയും ചെയ്യുന്ന ഒരു ദുഃഖകരമായ അവസ്ഥാവിശേഷമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സന്ദേശം നാം ഓരോരുത്തരും ഏറ്റെടുക്കുകയും നമ്മളുടെ മസ്ജിദുകളിലൂടെ, നമ്മളുടെ വീടുകളിലൂടെ, നമ്മളുടെ കടകളിലൂടെ ഓരോ സന്ദർഭങ്ങളിലും മസ്ജിദിന്റെ സന്ദേശം ജനങ്ങൾക്ക് നാം പ്രചരിപ്പിക്കാൻ പരിശ്രമിക്കണം. അതിന് നമ്മൾ മുമ്പോട്ട് വരണം. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ, നീതിയോടുകൂടി ജീവിക്കാൻ നമ്മൾ ജനങ്ങളോട് പറയണം. പടച്ചവനോട് നീതി കാണിക്കണം, പടപ്പുകളോട് നീതി കാണിക്കണം, പരസ്പരമുള്ള കടമകൾ പാലിക്കണം. വൽ ഇഹ്സാൻ, പരോപകാരങ്ങൾ ചെയ്യണം, കാര്യങ്ങൾ കഴിവിന്റെ പരമാവധി നല്ല നിലയിൽ നിർവഹിക്കണം. വഈതാഇദിൽ ഖുർബ, ബന്ധങ്ങൾ മുറിക്കാതെ ബന്ധങ്ങൾ ഊട്ടി വളർത്തണം. മറ്റുള്ളവർ ബന്ധം മുറിച്ചാലും ശരി, അവരുമായിട്ടുള്ള ബന്ധം ഊട്ടി വളർത്തുന്ന ഒരു സ്വഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. വയൻഹാ അനിൽ ഫഹ്ശാ, നാം മുഴുവൻ ജനങ്ങളെയും മുഴുവൻ മ്ലേച്ഛതകളിൽ നിന്ന് കാത്തുരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? ഒന്നാം തരം ചെറുപ്പക്കാർ, നാളെ ഈ ഭൂമി പ്രയോജനപ്പെടുത്തേണ്ടവർ, ഈ കോഴിക്കോടും കേരളവും ഇന്ത്യ മഹാരാജ്യവും സുന്ദരമായ പൂന്തോപ്പാക്കേണ്ട ചെറുപ്പക്കാർ, അവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിക്കൊണ്ടിരിക്കുന്നു. നേതാക്കളാകട്ടെ ഈ രാജ്യം വലിയ രാജ്യമാണെന്ന് പെരുമ്പറ മുഴക്കിക്കൊണ്ട് പരസ്പരം കൂടുതൽ അനാചാരങ്ങളും അക്രമങ്ങളും കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ രംഗത്തിറങ്ങി മുഴുവൻ മ്ലേച്ഛതകളിൽ നിന്ന് ജനങ്ങളെ നമ്മൾ വിലക്കണം. വൽ മുൻകർ, മുഴുവൻ തിന്മകളെ തൊട്ടും നമ്മൾ തടയേണ്ടതായിട്ടുണ്ട്. ബഹുദൈവാരാധനയെ തൊട്ടും തടയണം, പാപങ്ങളിൽ നിന്ന് തടയണം. വൽ ബഗി, പ്രത്യേകിച്ചും അക്രമത്തിൽ നിന്നും തടയണം. മുഫക്കിറുൽ ഇസ്ലാം മൗലാന അബുൽ ഹസൻ നദ്വി പറയുന്നൊരു വലിയ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുകയാണ്. ഈ ലോകത്തുള്ള മുഴുവൻ മതങ്ങളും രണ്ട് കാര്യത്തിൽ ഏകോപിച്ചിരിക്കുകയാണ്. ഒന്ന്, ഈശ്വരൻ ഒന്നാണ്, ആ ഈശ്വരനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. രണ്ട്, അക്രമങ്ങൾ മഹാപാപമാണ്, അക്രമങ്ങളിലൂടെ തകർന്ന് തരിപ്പണമാകും. റോം തകർന്നു എന്ന് നമ്മൾ പറയുന്നു, പേർഷ്യ തകർന്നു എന്ന് പറയുന്നു. അതിനെ ആരും തകർത്തതല്ല, അവരുടെ അക്രമമാണ് അവരെ തകർത്തിരിക്കുന്നത്. അതുകൊണ്ട് അക്രമം പാടില്ല. അക്രമത്തിലൂടെ ലോകം തന്നെ തകരുന്നതാണ്, നാടും വീടും തകരുന്നതാണ്. അതുകൊണ്ട് വൽബഗി, മുഴുവൻ അക്രമങ്ങളെ തൊട്ടും തടയണം. ഇത്തരമൊരു മഹത്തായ പ്രവർത്തനത്തിന് ഊർജം സംഭരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ കർമ്മരംഗത്തേക്ക് വരിക. പരിശുദ്ധ ഖുർആനിന്റെ സുന്ദരമായ വചനം നമ്മൾ ഓർക്കണം. ഫഅമ്മ സബദു ഫയദ്ഹബു ജുഫാ, കുമിളകൾ ചൂട് വരുന്നതായ മഴയത്ത് വെള്ളം ഒലിച്ചിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന പതകൾ, അതുപോലെ ഇരുമ്പ് പഴുപ്പിക്കുമ്പോൾ വരുന്നതായ പതകൾ, ഇതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ അതെല്ലാം അസ്തമിച്ചു പോകും, ഇല്ലാതാകും. വഅമ്മാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് പ്രയോജനമുള്ള വിശുദ്ധ വിശ്വാസം, സുന്ദരമായ ആരാധനകൾ, സുമോഹനമായ പരസ്പര ബന്ധങ്ങൾ, ഫയംകുതു ഫിൽ അർദ്, ഈ ലോകത്തിന്റെ അവസാനം വരെയും നിലനിൽക്കും. പടച്ചവനെടുത്തിരിക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനത്തിനോടൊപ്പം നമ്മൾ നീങ്ങാൻ തയ്യാറാകണം. കദാലിക യദ്രിബുല്ലാഹുൽ ഹഖ വൽ ബാത്തിൽ, പടച്ചവൻ സത്യത്തെയും അസത്യത്തെയും ഇപ്രകാരമാണ് വിശദീകരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ മഹാസമ്മേളനത്തിൽ നാം എല്ലാവരും ഒരു ഉറച്ച തീരുമാനമെടുക്കണം. കുറെ പ്രസംഗങ്ങൾ കേൾക്കാൻ വന്നതല്ല, നമ്മൾ പുതിയൊരു യാത്ര ആരംഭിക്കണം. നമ്മളെ മസ്ജിദുകളിലേക്ക് അമുസ്ലിം സഹോദരങ്ങളെ വിളിക്കണം, നമ്മളെ വീടുകളിലേക്ക് വിളിക്കണം, നമ്മളുടെ കടകളിലേക്ക് വിളിക്കണം. അവരുടെ കയ്യിൽ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് നീതി കൊണ്ട് കൽപ്പിക്കണം, നീതി കാണിക്കണം, പടച്ചവനോട് നീതി കാണിക്കണം, പടപ്പുകളോട് നീതി കാണിക്കണം, പരോപകാരം കൊണ്ട് കൽപ്പിക്കണം. അതുപോലെ പരസ്പര ബന്ധം നമ്മൾ സ്ഥാപിക്കണം. നിങ്ങൾ ഈ അക്രമങ്ങളിൽ നിന്ന് പിന്മാറി നമ്മൾ പരസ്പരം നല്ല ബന്ധത്തിലായി കഴിയിൻ. മ്ലേച്ഛതകളിൽ നിന്നും അതുപോലെ തന്നെ മുഴുവൻ പാപങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും തടയിൻ.
തീർച്ചയായിട്ടും പടച്ചവന്റെ സഹായമുണ്ടാകും. പടച്ചവൻ ഈ വാഹക സംഘത്തെ മുന്നോട്ട് നയിക്കും. വിളക്കുകളിൽ നിന്നും വിളക്ക് കത്തിക്കൊണ്ടിരിക്കും. ഈ രാജ്യം സാധാരണ മണ്ണല്ല. ഇക്ബാൽ പറയുന്നു, റോമ തകർന്നു, പേർഷ്യ തകർന്നു, പക്ഷേ ഇന്ത്യ രാജ്യം തകർന്നിട്ടില്ല. കാരണം ഇത് സ്നേഹത്തിന്റെ സംഗീതമോതുന്ന മണ്ണാണ്, ആത്മാർത്ഥതയെ വിലമതിക്കുന്ന മണ്ണാണ്, നന്മയെ സ്വീകരിക്കുന്ന മണ്ണാണ്. ബാഹ്യമായി പൊടിപടലങ്ങളെല്ലാം ഉണ്ടായെന്ന് മാത്രം. ഇവിടെ കുറെ നാളുകൾക്ക് ശേഷം പൊടിപടലങ്ങൾ അവസാനിക്കും. ഇവിടെ സാഹോദര്യത്തിന്റെ സംഗീതം മുഴങ്ങും. സത്യത്തിന്റെ വേദവാക്യങ്ങൾ ഈ നാടിന് മുഴുവനും പരക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിന് നാം എല്ലാവരും സന്നദ്ധമാകണമെന്ന് ആത്മാർത്ഥമായി ഉപദേശിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നേതൃത്വം പറയുന്ന നിർദ്ദേശങ്ങൾ പരിപൂർണ അച്ചടക്കത്തോടെ പാലിച്ച് നമ്മൾ മുമ്പോട്ട് നീങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പടച്ചവനാണ് സർവസ്തുതിയും. അവൻ്റെ അനുഗ്രഹം കൊണ്ട് നന്മകൾ പൂർണ്ണത പ്രാപിക്കുന്നു. ലോകത്തിന്റെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ, എല്ലാ പ്രവാചകന്മാർ മഹാത്മാക്കളുടെ മേലും സലാത്ത് സലാമുകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.